1.5 kg weight വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കിലെ 2 ടയറായിട്ട് ചെയ്യുന്ന ഒരു വെഡ്ഡിങ് കേക്കാണ്. താഴത്തെ പോർഷൻ 8 ഇഞ്ചിലും മേളത്തെ പോർഷൻ 6 ഇഞ്ചിലുമായിട്ടാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ കേക്ക് നെയ്യാറ്റിൻകര തൊഴുക്കൽ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള കേക്കാണ്. അപ്പോൾ നമുക്കത് അവിടെ തന്നെ ഡെലിവറി ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഡെലിവറി ചെയ്യണം, പിന്നെ കല്യാണത്തിന് കൂടണം. അങ്ങനെ കല്യാണത്തിനൊക്കെ കൂടി കേക്ക് കട്ട് ചെയ്യുന്നത് കണ്ടു.
അന്നേരം തന്നെ കേക്കിൻ്റെ ഫീഡ്ബാക്കും കിട്ടി. പിന്നെ അതിനേക്കാളും ഏറെ സന്തോഷം എന്ന് പറയുന്നത് പിറ്റേന്ന് കുട്ടിയുടെ അമ്മ എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവർക്ക് കേക്ക് നന്നായിട്ട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ വോയിസ് ഞാൻ ഇതിലോട്ട് കൊടുക്കാം. അവർ ഒത്തിരി എന്നെ അങ്ങ് പൊക്കുന്നുണ്ട്, അത്രയ്ക്കൊന്നും ആയിട്ടില്ല. നമുക്ക് ബേക്കിങ് സ്റ്റാർട്ട് ചെയ്ത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം മാത്രമായിട്ട് നമ്മൾ ഇതുവരെയൊക്കെ എത്തിയതാണ്.
മനോഹരമായ കേക്ക് ഉണ്ടാക്കി എൻ്റെ മോളെ കല്യാണത്തിന് കൊണ്ടുവന്ന് വിവാഹം മംഗളകരമാക്കിയ മോൾക്ക് ഒരായിരം നന്ദി കേട്ടോ. കേക്ക് മാസ്റ്റർക്ക് നന്ദി.